അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴായി പല തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. നാം ചെയ്തു കൂട്ടുന്ന തെറ്റുകൾ, പാപക്കറകൾ, അത് എത്ര കണ്ട് കുമിഞ്ഞുകൂടുന്നോ അത്ര കണ്ട് നമ്മുടെ ഇഹപര ജീവിതത്തിൽ പരാജയങ്ങളും നഷ്ടങ്ങളുമായിരിക്കും ഉണ്ടാവുക എന്നത് പ്രത്യേകം പറയേണ്ടതില്ല. അതുകൊണ്ട് ആ തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അല്ലാമ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഉദ്ദത്തു സ്വാബിരീൻ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ എടുത്തു പറഞ്ഞ പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ചില വഴികൾ, പ്രേരകങ്ങൾ, ബവാഇസുൽ ഖലാസ് മിനദ്ദുനൂബ്, ആ പാപങ്ങളിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള ചിന്തകളും പാഠങ്ങളും അദ്ദേഹം നമുക്ക് പങ്കുവെക്കുന്നുണ്ട്. അത് മദീനയിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പ്രമുഖ പണ്ഡിതന്മാരിൽ ഒരാൾ കൂടിയായ Sheikh Abdul Razzaq Al Badr, Sheikh Abdul Muhsin Abbad ഹഫിളഹുല്ലയുടെ മകൻ കൂടിയാണ് ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ഗ്രന്ഥമായത് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇബ്നുൽ ഖയ്യിമിൻ്റെ വാചകങ്ങൾക്ക് ചില വിശദീകരണങ്ങളും അടിക്കുറിപ്പുകളും നൽകിക്കൊണ്ട് അദ്ദേഹം ഇറക്കിയിട്ടുള്ള, അദ്ദേഹം തന്നെ മുമ്പ് UAE നടത്തിയ ഒരു പ്രഭാഷണത്തിൻ്റെ പുതിയ രൂപമാണ് ആ പുസ്തകമെന്ന് അദ്ദേഹം ആമുഖത്തിൽ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഏതാനും ചെറിയ സംസാരങ്ങളാണ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഉൾപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഖാലൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ഫസ്ലുൻ വഅമ്മ തഖ്വിയത്തു ബാഇസിദ്ദീൻ ഫഇന്നഹു യകൂനു ബിഉമൂർ. മതത്തിൻ്റെ നിയമശാസനകൾ പിൻപറ്റുവാനുള്ള പ്രേരകം, അതിൻ്റെ ഒരു മനസ്സ് നമുക്ക് ശക്തിപ്പെടുത്തുവാനുള്ള വഴികൾ, അത് പല കാരണങ്ങളാണ്, പല മാർഗങ്ങളാണ്. അഹദുഹ, അതിലൊന്നാമത്തേത് ഇജ്ലാലുല്ലാഹി തബാറക വ തആല, അള്ളാഹുവിനെ ശരിയായ വിധത്തിൽ ആദരിക്കുക, ബഹുമാനിക്കുക എന്നതാണ്. അൻ യുഅസ്വാ വഹുവ യറാ വയസ്മഅ, പടച്ചറബ്ബ് നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു, അവൻ നമ്മുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു എന്നിരിക്കെ അവനെ ധിക്കരിക്കുക എന്നത് തീർച്ചയായും വലിയ ഒരു അപരാധമാണല്ലോ. വമൻ ഖാമ ബിഖൽബിഹി മഷ്ഹദു ഇജ്ലാലിഹി ലം യുതാവിഉഹു ഖൽബുഹു ലിദാലിക്കൽ ബത്ത. അതുകൊണ്ടൊരാളുടെ മനസ്സിൽ, ഹൃദയത്തിൽ പടച്ചറബിനോടുള്ള സ്നേഹബഹുമാനവും ആദരവുമൊക്കെ ശക്തിപ്പെട്ടു വന്നാൽ തീർച്ചയായും ആ മനസ്സ് ഒരിക്കലും അവനെ ധിക്കരിക്കുവാൻ കൂട്ടുനിൽക്കുകയില്ല. അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാൻ അവനാവുകയില്ല എന്നാണ് അദ്ദേഹം അവിടെ പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ സംഗതി, പാപങ്ങളിൽ നിന്ന്, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാനുള്ള ഒന്നാമത്തെ കാര്യം ഇജ്ലാലുല്ലാഹി തആല വ ഇഅ്ളാമുഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുവിനെ നമുക്ക് വേണ്ട പോലെ ആദരിക്കാൻ, ബഹുമാനിക്കാൻ, മഹത്വപ്പെടുത്തുവാൻ സാധിക്കണം. വദാലിക അൻ യശ്ഹദൽ മർഉ ഫീ ഖൽബിഹി ജലാലല്ലാഹി സുബ്ഹാനഹു വ തആല വ അളമതഹു. തൻ്റെ മനസ്സിൽ പടച്ചവനോടുള്ള ആദരവ് ഒരാൾ തീർച്ചയായും ശരിയാക്കുകയാണെങ്കിൽ, കമാ ഖാല സുബ്ഹാനഹു വ തആല വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി വൽ അർദു ജമീഅൻ ഖബ്ളതുഹു യൗമൽ ഖിയാമ വസ്സമാവാതു മത്വിയ്യാതും ബിയമീനിഹി സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ. സൂറത്തു സുമറിൽ അള്ളാഹു പറഞ്ഞതുപോലെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടാനും അതുപോലെയുള്ള പല അപരാധങ്ങളിലേക്കും മനുഷ്യന്മാർ വഴുതിപ്പോകുവാനും ഒക്കെയുള്ള കാരണം അവരല്ലാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കിയില്ല എന്നതാണ്. അള്ളാഹുവിനെ ആദരിക്കേണ്ടതുപോലെ അവർക്ക് ആദരിക്കാൻ സാധിച്ചില്ല എന്നതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു കാരണം. അതേപോലെ സൂറത്ത് നൂഹിൽ അള്ളാഹു പറയുന്നുണ്ട്, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ വഖദ് ഖലഖകും അത്വാറ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞു, എന്താണ് നിങ്ങൾ അള്ളാഹുവിനൊരു ഗാംഭീര്യം കൽപ്പിക്കാത്തത്? വഖദ് ഖലഖകും അത്വാറ, തീർച്ചയായും പടിപടിയായി ഘട്ടങ്ങളായി നിങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് പൂർണ്ണതയിലേക്ക് എത്തിച്ചവൻ, നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരുക്കിത്തന്നവൻ അവനാണല്ലോ. അപ്പോൾ ആ അള്ളാഹുവിനെ അറിയുകയും പടച്ചറബിനോടുള്ള ആദരവ് നമ്മുടെ മനസ്സിൽ സജീവമാവുകയും ചെയ്താൽ തീർച്ചയായും അവനെ ധിക്കരിക്കുന്ന തെറ്റുകളിൽ നിന്ന്, ഹറാമുകളിൽ നിന്ന്, അപരാധങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ നമുക്ക് സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് പ്രകാരമാണ്. അദ്ദേഹം പറഞ്ഞു, മാലക്കും ലാ തുഅല്ലിമൂന അല്ലാഹ ഹഖ അളമതി, നിങ്ങൾക്കെന്തു പറ്റി, നിങ്ങൾ അള്ളാഹുവിനെ അർഹിക്കുന്ന വിധത്തിൽ ആദരിക്കുന്നില്ലല്ലോ, ബഹുമാനിക്കുന്നില്ലല്ലോ. അങ്ങനെ അള്ളാഹുവിനെ ആദരിക്കാൻ, ബഹുമാനിക്കാൻ സാധിച്ചാൽ തീർച്ചയായും അവനെ ധിക്കരിക്കാതിരിക്കാൻ നമുക്ക് കഴിയും. അതേപോലെ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി, ഖലഖകും അത്വാറ ഐ തൗറൻ ബഅദ തൗരിൻ ഇലാ തമാമിൽ ഖൽഖ്. ഓരോ ഘട്ടത്തിനു ശേഷം നിങ്ങളെ പടിപടിയായി സൃഷ്ടിപ്പിൻ്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവന്ന അള്ളാഹു. ഫമൻ ഫഅല ഹാദാ വഖദിറ അലൈഹി ഫഹുവ അഹഖു അൻ തുഅള്ളിമുഹു. തീർച്ചയായും അള്ളാഹുവിനെ ഈ രൂപത്തിൽ കണക്കാക്കാനും ആദരിക്കുവാനും ഒരാൾക്ക് സാധിച്ചാൽ ഉറപ്പാണ് അയാൾ ആ പടച്ചറബിനെ ആദരിക്കും, ബഹുമാനിക്കും എന്നത്. വമിൻ ഷവാഹിദി തഅസീരി ഹാദൽ മഷ്ഹദ്, ഈ വിഷയത്തിൽ ഇത് മനുഷ്യനിലുണ്ടാക്കിയ സ്വാധീനങ്ങളെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നൊരു സംഗതി. വമിൻ ഷവാഹിദി തഅസീരി ഹാദൽ മഷ്ഹദി ഫിൻ നുഫൂസ് മാ ജറാ ലിസ്സഹാബിയിൽ ജലീൽ ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ മാറ്റം. അദ്ദേഹത്തിന് ഇസ്ലാമിലേക്ക് തന്നെ കടന്നു വരാനും ഹിദായത്തിൻ്റെ പ്രഭ സ്വീകരിക്കുവാനും വഴി പിൻപറ്റുവാനുമൊക്കെ സാധിച്ച സംഭവം നമുക്ക് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ലമ്മാ ഖറഅ സംഅഹു ബഅദുൽ ആയാത്ത് അല്ലത്തി ഫീഹാ ബയാനു അളമത്തില്ല, അള്ളാഹുവിൻ്റെ മഹത്വത്തെ വിശദീകരിക്കുന്ന ചില വചനങ്ങൾ, ഖുർആനികമായ ആയത്തുകൾ അദ്ദേഹത്തിൻ്റെ കർണപുടങ്ങളിൽ അലച്ചപ്പോൾ അഥവാ അദ്ദേഹത്തിന് കേൾക്കുവാൻ സാധിച്ചപ്പോൾ, വഖാമ ഫീ ഖൽബിഹി മഖാമു ഇജ്ലാലില്ലാഹി വജബറൂതിഹി, അള്ളാഹുവിൻ്റെ മഹത്വത്തെയും അവൻ്റെ അധികാരത്തെയും ശക്തി മഹാത്മ്യങ്ങളെയും സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത് സ്വാധീനിച്ചപ്പോൾ, വ അന്നഹു ഹുവൽ ഖാലിഖു വറാസിഖു വൽ മുത്തസരിഫു ബിജമീഇൽ ഖൽഖ്, അവനാണ് സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചവൻ, എല്ലാറ്റിനും റിസ്ക് നൽകുന്നവൻ, എല്ലാവരുടെയും കാര്യങ്ങൾ സർവ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്നവൻ എന്നൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ച് അദ്ദേഹം അറിഞ്ഞപ്പോൾ, മനസ്സിലാക്കിയപ്പോൾ, ദഫഅഹു ദാലിക ലിൽ ഈമാനി വദുഖൂലിൽ ഇസ്ലാം, സത്യവിശ്വാസം സ്വീകരിക്കുവാനും ഇസ്ലാമിലേക്ക് കടന്നു വരുവാനും അത് അദ്ദേഹത്തെ ശക്തമായി പ്രേരിപ്പിച്ചു. എത്രത്തോളം എന്നാൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഹൈസു ഖാൽ സമിഅതു നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ ഫിൽ മഗ്രിബി ബിത്തൂർ. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് സൂറത്തു തൂർ പാരായണം ചെയ്തു, അത് ഞാൻ കേട്ടു. ഫലമ്മ ബലഗ ഹാദിഹിൽ ആയ, അങ്ങനെ സൂറത്തു തൂറിലെ ഈ വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തത് ഞാൻ കേട്ടപ്പോൾ, അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ, അവർ യാതൊന്നിൽ നിന്നുമല്ലാതെ അവരങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതാണോ, അതല്ല അവർ തന്നെയാണോ അവരുടെ സൃഷ്ടാക്കൾ? അം ഖലഖുസ് സമാവാതി വൽ അർള ബൽ ലാ യൂഖിനൂൻ, അതല്ല അവരാണോ ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചത്, അവർക്കെന്തേ ദൃഢബോധ്യം വരുന്നില്ലേ? അം ഇൻദഹും ഖസാഇനു റബ്ബിക് അം ഹുമുൽ മുസൈത്തിറൂൻ, അതല്ല നിന്റെ രക്ഷിതാവിൻ്റെ, നിന്റെ റബ്ബിൻ്റെ ഖജനാവുകൾ അവരുടെ അടുക്കലാണോ, അവരാണോ എല്ലാറ്റിനെയും അതിജയിച്ച് അടക്കി ഭരിക്കുന്നവർ എന്ന ഈ ചോദ്യം കേട്ടപ്പോൾ അദ്ദേഹം പറയുന്നു, കാദ ഖൽബി അൻ യതീർ, എൻ്റെ ഹൃദയം നെഞ്ചകങ്ങളെ ഭേദിച്ച് പുറത്തു ചാടുവാൻ, പുറത്തേക്ക് വരുവാനായി, അഥവാ എൻ്റെ ഹൃദയത്തെ അത് വല്ലാതെ സ്വാധീനിച്ചു, പിടിച്ചു കുലുക്കി എന്നർത്ഥം. മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു പറഞ്ഞതായി, വദാലിക അവ്വലു മാ വഖറൽ ഈമാനു ഫീ ഖൽബി, അതാണ് സത്യവിശ്വാസത്തിൻ്റെ പ്രകാശകിരണങ്ങൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന് എൻ്റെ മനസ്സിൽ ഈമാൻ ഉറച്ച രൂഢമൂലമായ ഒന്നാമത്തെ സംഭവമെന്ന് അദ്ദേഹം പറയുകയാണ്. അതുകൊണ്ട് ഫൽ അബ്ദു ഇദാ ഹദ്ദസത്ഹു നഫ്സുഹു ബിർതികാബി ദംബിൻ മിനദ്ദുനൂബ്, ഒരു മനുഷ്യനോട് ഏതെങ്കിലും ഒരു തെറ്റിലേക്ക്, തിന്മയിലേക്ക് പോകാൻ അയാളുടെ മനസ്സ് പ്രേരിപ്പിച്ചാൽ, ഫൽ യഷ്ഹദ് ബി ഖൽബിഹി, തൻ്റെ മനസ്സിൽ അയാൾക്ക് കാണാൻ കഴിയണം, അഥവാ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് നേരിടുവാൻ സാധിക്കണം. ജലാലല്ലാഹി വ അളമതഹു വ ജബറൂതഹു, പടച്ചറബിൻ്റെ അള്ളാഹുവിൻ്റെ മഹത്വവും അവൻ്റെ കഴിവും ഖുദ്റത്തും അധികാരവുമെല്ലാം ഓർത്തെടുക്കുവാൻ സാധിക്കണം. വ അന്നഹു മുത്തലിഉൻ അലാ അഫ്ആലിഹി വ അഖ്വാലിഹി, നമ്മുടെ ഓരോരുത്തരുടെയും വാക്കും പ്രവൃത്തികളുമൊക്കെ അള്ളാഹു കാണുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട് എന്ന് നമ്മുടെ മനസ്സിൽ ബോധമുണ്ടാകണം. ഫഇദ ഇസ്തശ്അറൽ അബ്ദു ദാലിക ബിഖൽബിഹി, തൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ബോധവും തിരിച്ചറിവും ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ കഫ അൻ ഇർതികാബി ദുനൂബി ബിഇദ്നില്ലാഹ് ലാ മഹാല, തീർച്ചയായും തെറ്റുകളിലേക്ക് പോകാതെ അയാളെ അത് തടുത്തു നിർത്തും, സംശയമേതും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ബിഷർ ഇബ്നുൽ ഹാരിസ് അൽ ഹാഫി ഖാല ബിഷർ ഇബ്നുൽ ഹാരിസ് അൽ ഹാഫി, ബിഷറുൽ ഹാഫി എന്ന പണ്ഡിതൻ അദ്ദേഹം പറഞ്ഞു, ലൗ തഫക്കറ അന്നാസു ഫീ അളമത്തില്ലാഹി തആല ലമാ അസൗഹു, മനുഷ്യന്മാർ പടച്ചറബിൻ്റെ മഹത്വത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ഗാംഭീര്യത്തെ സംബന്ധിച്ച് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഒരിക്കലും അവർ അവനെ ധിക്കരിക്കുമായിരുന്നില്ല എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അളമത്ത്, അവൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുക. നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും നമ്മൾ ആവർത്തിച്ച് പറയുന്നതാണ് അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന്. അത് നമ്മുടെ മനസ്സിൽ രൂഢമൂലമാക്കാൻ, ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അങ്ങനെ അള്ളാഹുവിനോടുള്ള അളമത്തും വഖാറും അതേപോലെ തന്നെ ഇക്റാമും ആദരവും ബഹുമാനവുമൊക്കെ ശക്തമായി കഴിഞ്ഞാൽ അവനെ ധിക്കരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ സാധിക്കും. അള്ളാഹു നമ്മ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.